ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ കോട്ടയത്ത് പോയിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഇന്നലെ ഞാൻ വണ്ടിയുടെ വേറൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ നിന്നപ്പോഴാണ് നമ്മൾ ആക്ച്വലി കോട്ടയത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നത്. അപ്പോൾ കോട്ടയത്ത് പോയപ്പോൾ എന്തിനാണ് പോയതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ മെൻഷൻ ചെയ്ത് തരാം. ഒരു സിമ്പിൾ ഒരു ഔട്ട്ലൈൻ പറയാം. നമ്മൾ ചെറിയൊരു റീൽ ഷൂട്ടിങ്ങും അതേപോലെ തന്നെ ഒരു സംഭവം കാണാനും കൂടെ വേണ്ടിയിട്ടാണ് കോട്ടയത്തോട്ട് പോയത്. സോ പോകുമ്പോഴുള്ള കാഴ്ചകളും കാര്യങ്ങളും അതേപോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. സോ വണ്ടിയുടെ വീഡിയോ അല്ല, ബട്ട് നല്ല ഒരു അടിപൊളി കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ സ്റ്റിൽ ഗെറ്റ് വീഡിയോ തന്നെ കണ്ടിന്യൂ ചെയ്തിരിക്കുക. സോ നമ്മൾ ബൈക്കുമ്മലല്ല ആക്ച്വലി കോട്ടയത്ത് പോയത്. നമ്മൾ കോട്ടയത്ത് പോയത് ഒരു കാറിലാണ്. ലൈക്ക് ആ കാറും കാര്യങ്ങളും ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 6:30, വെളുപ്പിന് 6:30 മണിയാണ്. ഞാൻ വീട്ടിൽ നിന്ന് 5:30-ക്കാണ് ഇറങ്ങിയത്. ലൈക്ക് ഏകദേശം ഒരു മണിക്കൂറത്തെ ട്രാവലിംഗ് ഉണ്ട്. കാരണം 35 കിലോമീറ്റർ അപ്പുറമാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. സോ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കോട്ടയത്തോട്ട് പോകുന്നത്. സോ അവൻ്റെ ഒരാവശ്യത്തിന് വേണ്ടി അവനൊരു റീല് ഷൂട്ട് ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ അവൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ട്. അപ്പോൾ അവൻ്റെ സ്റ്റുഡൻറ്റ് ഒരു ഗെയിമിംഗ് ഹബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതും കൂടെ നോക്കാനായിട്ടാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നിർത്തുക എന്നൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു റെയിൽവേ ക്രോസിലാണ്. ഇത് ആക്ച്വലി എനിക്ക് ഗേറ്റിൻ്റെ പേരും കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയത്തില്ല. ഇത് ഇരിങ്ങാലക്കുട ആയൊരു ഭാഗമാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ നെല്ലായി എന്ന് പറഞ്ഞ ഭാഗത്താണ് അവൻ്റെ വീടുള്ളത്. സോ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. സോ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീൽ ഷൂട്ടിംഗ് പ്ലസ് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പോൾ നമ്മളവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കും, കാരണം എനിക്ക് അവന് സാലറി കിട്ടിയിട്ടില്ലല്ലോ.
വീട്ടിലെത്തിയപ്പോൾ തന്നെ അവൻ കാറുമായിട്ട് റെഡി ആയിരുന്നു.
ആ ആ
സോ കാർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗസ് ചെയ്യുക, എന്നാലും ഞാൻ ജസ്റ്റ് പറയാം,
ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ദിവസം വിളിക്കും.
ആ, അവിടെ ഇരുന്നിരുന്ന സമയത്തല്ലേ?
വോൾസ് വാഗൻ്റെ വെന്റോ ആണ്.
ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷസാദിനെ ഇഷ്ടല്ല.
അടിപൊളി കാറാണ് കേട്ടോ. ലൈക്ക് നല്ല സ്മൂത്താണ്, ഓടിക്കാനും നല്ല സ്മൂത്താണ്, നല്ല സ്റ്റെബിലിറ്റിയാണ്, നല്ല പ്രൊട്ടക്ഷനാണ്, അടിപൊളി കാറാണ്. വോൾസ് വാഗൻ്റെ കാറിനെ പറ്റി ഞാൻ പിന്നെ
പിന്നെ ഈ വന്നിട്ട് നീ മിണ്ടിട്ടുമില്ല.
ആ,
പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ നേരെ കാറെടുത്തു, നേരെ ഇനി കൊച്ചിയിലോട്ടാണ്.
നീ ആണെങ്കിൽ ഷസാദില്ലേ നമുക്ക് വൈകുന്നേരം മരുന്ന് മേടിക്കാൻ പോണു.
കൊച്ചിയിൽ നമ്മുടെ ആങ്കർ ഉണ്ട്. സോ ആങ്കറേയും കൂട്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി കോട്ടയത്തോട്ട് പോകുന്നത്.
ഇവൻ എന്നെയും കൊണ്ട് പോണതല്ലേ.
ഏകദേശം 100-135 കിലോമീറ്റർ ഉണ്ട്.
ഞാനും ഭരതം പറയും എങ്ങനെ സൈക്കിളാവും ഇവനൊക്കെ.
ഒരു ലോങ് റൈഡാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു റൈഡിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആക്ച്വലി കുറച്ച് കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും ഭരതം പറയും അവൻ വേറെ മൂഡാണ്, അവൻ എല്ലാരും ഒപ്പം സെറ്റ് ആവും.
അതായത് ഞാനും എൻ്റെ ഫ്രണ്ടും, എൽബിൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
രഞ്ജിത്ത് പറഞ്ഞ പോലെ.
എൽബിനെ, ഈ നമ്മുടെ ഡ്രൈവിംഗ് കൾച്ചറിനെ പറ്റി, കേരളത്തിലെ ഡ്രൈവിംഗ് കൾച്ചറിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്?
ആ. ഏ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഡ്രൈവിംഗ് കൾച്ചറുള്ള കേരളത്തിലാണ്.
ആ, അതെ.
എന്നാൽ അതിനെ മോശം പറയിപ്പിക്കാനായിട്ട് നേരത്തെ ഒരു സ്വിഫ്റ്റുകാരൻ കയറിപ്പോയത്.
ആ വീഡിയോ ഞാൻ സൈഡിൽ വെക്കാട്ടോ. നിങ്ങൾ ജസ്റ്റ്
അത് മാത്രല്ല, പെട്ടെന്ന് എല്ലാരും സ്പീഡിൽ പോയിട്ട് സഡൻ ആയിട്ട് അപ്പുറത്തേക്ക് ചേഞ്ച് ആവും ഇൻഡിക്കേറ്റർ ഇടാണ്ട്.
ഇൻഡിക്കേറ്റർ ഇട്ടാണ് ചേഞ്ച് ആവാ.
ആ, ഇനിയിപ്പോ ആ ബൈക്കാര്
പിന്നെ ബൈക്കുകാരി അല്ലേ? ബൈക്കുകാരാണ് ഏറ്റവും പ്രശ്നക്കാരി.
പ്രശ്നം നമ്മൾ കാണൂലേ എവിടെന്നൊക്കെ വരുന്നേന്ന്.
അതെ
കാർ ഇനിയിപ്പോ ബൈക്കാരെ കുറ്റം പറഞ്ഞാൽ കാറാര് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യണം.
അതെ. ഈ കാർ ഓടിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് അത് മനസ്സിലാവില്ല, ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആൾക്കാർക്ക്.
അതെ,
കാരണം ഭയങ്കര സൈഡ് നോക്കിയിട്ട് ഓടിക്കേണ്ട ഒരു പരിപാടി ശരിക്കും പറഞ്ഞാൽ.
നമുക്ക് നമ്മുടെ നാട്ടിലത് നോക്കൂല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മളെ തന്നെ.
പിന്നെ നമ്മൾ ആ സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ കോട്ടയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഗെയിമിംഗ് ഹബ്ബിലാണ് ഇപ്പോൾ. നല്ല രീതിക്ക് ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ആക്ച്വലി നല്ല രീതിക്ക് കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഗെയിമിംഗ് സോണ് വരുന്നത് കോട്ടയത്താണ്. കോട്ടയത്തുള്ളവർക്ക് ജസ്റ്റ് ഇവൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മളെ പേജിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമൻറ്റായിട്ട് വേണമെന്നാണെങ്കിൽ കോട്ടയത്തുള്ളവർ കേട്ടോ, കോട്ടയം കാഞ്ഞിരപ്പള്ളി ഭാഗത്തുള്ളവർക്ക് നമ്മുടെ പേജിലൊന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇവൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അൽസാബിത്ത് എന്നാണ് ഇവൻ്റെ ഐഡിയയുടെ പേര്. പിന്നെ നമ്മൾ ഗെയിമിംഗ് കഴിഞ്ഞ് നൈസായിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഔട്ട്ഡോർ കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ആ മുടി വളർത്തിയവനാണ് കേട്ടോ ആക്ച്വലി അൽസാബിത്ത്. അപ്പോൾ ഇത് നമ്മുടെ ആങ്കറാണ്. അപ്പോൾ ആങ്കർ ഒരു വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. സോ ഈ മുടി വളർത്തിയവനാണ് അൽസാബിത്ത്, മറ്റേത് അവൻ്റെ കസിനാണ്. സോ ഇവന്മാർ രണ്ടുപേരും നമ്മുടെ സീരീസിലുണ്ടായിരുന്നു. ഒരു താർ റോക്സ് ഒക്കെ കിടപ്പുണ്ട് ഇവിടെ. പിന്നെ ഓവറോൾ ഇവിടുത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. നല്ലൊരു ആംബിയൻസും നല്ല ഇൻറ്റീരിയറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ PS5 കളിച്ചു, VR കളിച്ചു. VR ഒക്കെ കറക്റ്റ് ഒറിജിനാലിറ്റി ഉള്ള സാധനങ്ങളൊക്കെയാണ്. നല്ല എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അൽസാബിത്ത് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് ബിസിയാണ്.
ആ, പറയൂ.
അൽസാബിത്തെ, ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ, പറ. ഇന്നത്തെ എക്സ്പീരിയൻസ് കൊള്ളാം.
അതല്ല,
ഇനി ആർട്ടിസ്റ്റിലെ വരത്തുള്ളൂ, ഇനി ഒറിജിനൽ വരത്തില്ല.
ഇല്ല.
ആ ഈ സാധനം വന്നില്ലേ?
ഇപ്പൊ വരും, അതങ്ങനല്ലേ.
ആ അത് വന്നാ മതി. ഇങ്ങോട്ട് വാ, കമോൺ.
പറ, നിന്റെ എക്സ്പീരിയൻസ് പറയടാ മോനെ.
മിർഷ പറയടാ,
അമീർ ഷാ, ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത് അടിപൊളി.
അല്ല, ഞങ്ങളുടെ ഒപ്പം വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്
എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ വന്നാണ്ട് കയറിയ കമ്പനിയാവും.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ പൊന്നെ,
ഇതുവരെ മറ്റുള്ളിടത്തൊക്കെ പോയെടുത്ത് കൊടുത്തു വന്ന എക്സ്പീരിയൻസ്
ആ, മറ്റുള്ളവരുടെ അടുത്ത് പോയ അവര് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിരുന്നു. സ്ട്രിക്റ്റ് എന്ന് വെച്ചാൽ പ്രൊഫഷണൽ, ഭയങ്കര പക്ക പ്രൊഫഷണൽ വർക്ക് ആയിരുന്നു.
സ്ട്രിക്റ്റ് ആയിരുന്നു. ഓക്കെ,
ഞങ്ങ തനി ലോക്കൽ.
പക്ഷെ ഇത് ലോക്കലൊന്നും അല്ല, പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം ഇത്രയും സമയം പോയത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. ഓക്കെ, ബോറടിക്കുന്നില്ല.
ഒരു ഫ്രണ്ട്ലി വൈബായിട്ട് ചെയ്തു പോയി. ബോറൊന്നും അടിച്ചില്ല, അടിപൊളിയായിരുന്നു.
ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സോ ഗൈസ്, ഒരു വലിയ ദിവസത്തിന് ശേഷം നമ്മളങ്ങനെ അവസാനം വീട്ടിലെത്തിയേക്കാണ്. ഞാൻ ഇന്നലെയാണ് ആക്ച്വലി കോട്ടയത്ത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ പോയിട്ട് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളൂ. ലൈക്ക് ഒരു ദിവസം നമുക്ക് വേണ്ട വന്നു ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിയാനായിട്ട്. റീലിൻ്റെ ഷൂട്ടിനും അതേപോലെ തന്നെ ഒരു ഗെയിമിംഗ് റൂം റിവ്യൂ ചെയ്യാനൊക്കെയാണല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ലൈക്ക് റീലിൻ്റെ ഷൂട്ട് 6 റീലായിരുന്നു നമുക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. സോ ഈ 6 റീല് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം 10 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ജസ്റ്റ് 10 മണിക്ക് ജസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കാനൊക്കെ ആയിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ 10:45. പിന്നെ കോട്ടയത്ത് നിന്ന് നേരെ നമ്മുടെ ആങ്കറിനെ വിടാനായിട്ട് നമ്മൾ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചി വന്ന് ആങ്കറിനെ വിട്ടതിന് ശേഷം നമ്മൾ പോണ വഴിക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൂടി കണ്ടിട്ടാണ് വീട്ടിലോട്ട് എത്തിയത്. ഒരു 3 മണി നേരത്തായി. ഞാൻ ആക്ച്വലി തൃശ്ശൂരെത്തിയപ്പോൾ, തൃശ്ശൂരല്ല ഇരിങ്ങാലക്കുട ഭാഗത്ത് നമ്മുടെ ഹെൽബിൻ്റെ വീട്ടിലെത്തിയപ്പോൾ, ഒരു ഹെൽബിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വീഡിയോയിൽ സംസാരിച്ച എൻ്റെ ഫ്രണ്ടാണ് ഹെൽബിൻ. സോ ആളുടെ വീട്ടിലെത്തിയപ്പോൾ ആളുടെ വീട്ടിലേക്കാണ് ഞാൻ ആദ്യം പോയത്, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആളുടെ വീട്ടിലോട്ട് പോയിട്ട് വണ്ടി അവിടെ വെച്ചിട്ട് അവൻ്റെ കാറിനാണ് ഞങ്ങൾ കോട്ടയം പോയിട്ടുണ്ടായിരുന്നത്. സോ അവിടെ വണ്ടി വെച്ചു. 3 മണിക്ക് അവിടെ എത്തി. അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ട് 35 കിലോമീറ്റർ ഉണ്ട്. സോ ഈ 35 കിലോമീറ്റർ ആ നേരത്തെ വണ്ടി ഓടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ ജസ്റ്റ് റെസ്റ്റ് എടുത്തു. അവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം ഇന്ന് രാവിലെ 3 മണിക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് 10 മണിയായപ്പോൾ എണീറ്റു. 10 മണിക്ക് എണീറ്റതിന് ശേഷം ജസ്റ്റ് ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നു. ഇത് നമ്മുടെ വീട്ടിലെത്തി. വണ്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ അതേതായാലും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഇത് നമ്മുടെ എൻ്റെ കോട്ടയം വ്ളോഗാണ്. സോ അതുകൊണ്ട് ഈ വീഡിയോയിൽ വണ്ടിയുടെ കുറച്ച് പ്രശ്നങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മുടെ വണ്ടിക്ക് കുറച്ച് മെയിൻ്റെനൻസ് ചെയ്യാനുണ്ട്, അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റ് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. ബട്ട് എനിക്ക് തോന്നുന്നു അത് തന്നെ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കാമെന്നുള്ള രീതിക്ക് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. സോ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്ളോഗ് കാണണമെന്നാണെങ്കിൽ, അതായത് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്നുള്ള രീതിക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. So bye.